ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനെന്നുള്ള ലിഡിലാട്ടാ, ലിഡിലിൽ നടക്കുന്ന ഒരു കിഡിലിന്റെ ഓഫറിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോണത്. Lidl plus app എല്ലാവരും ഡൗൺലോഡ് ചെയ്യുക. നമ്മൾ ഈ ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു മെയ് ട്വൻറ്റി സെക്കൻഡായി. മെയ് ട്വൻറ്റി സെക്കൻഡ് തൊട്ടിട്ട് ജൂൺ ജൂൺ ട്വൽത്ത് വരെയാണ് ഈ ഓഫറുള്ളത് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങിയാൽ മതി. പോയിൻറ്റ് സീറോ വൺ പൗണ്ടിന്റെ മേലെ എന്തെടുത്താലും നമുക്ക് ഇവിടുന്ന് ഫ്രീ പീസ് കിട്ടും. ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ എന്തെങ്കിലും എടുക്കുക, അപ്പോൾ നമുക്കിത് ഇതേപോലെ കാണാം കിട്ടണത്. എന്നിട്ട് എന്തെങ്കിലും നമുക്ക് റിവാർഡ് കിട്ടി ഞാൻ നേരെ പോയിട്ട് ദേ ആ മെഷീന്റെ അവിടെ പോയിട്ട് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൽ തന്നെ കാണാം. ദേ കണ്ടപ്പോൾ സീറോ റുപ്പീസിന് ഞാൻ ഈ ഗ്രേപ്സ് എനിക്ക് കിട്ടിയ റിവാർഡ്.